മിഹ അതൊക്കെ അഴിച്ചുവെക്കാൻ വരട്ടെ, ഇന്നൊരാൾ കൂടിയുണ്ട്. തോളിൽ നിന്നും അഴിച്ചുമാറ്റിയ സാരിത്തുമ്പും കയ്യിൽ പിടിച്ചവൾ നിർവികാരയോടെ മുന്നിൽ നിൽക്കുന്ന ചുമന്ന സാരിയുടുത്ത ചുണ്ടടിച്ചിരുണ്ട സ്ത്രീയെ നോക്കി. എനിക്കൊന്നുറങ്ങണം രഞ്ജുമ്മ, മേലാകെ നുറുങ്ങുന്ന വേദനയാ, കാലകത്താൻ വയ്യ. ഒരു പെയിൻ കില്ലർ എടുത്തോ. ഇത് നിന്നെ മാത്രം തേടി വന്നയാളാണ്, കുറെ കാശും തന്നു. ചെല്ല്, ചെന്ന് മുഖം കഴുകി സാരിയുടുത്ത് ഇരിക്കെ, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുവിടാം. കണ്ണിൽ നിറയെ ദയയുള്ള വാക്കുകൾക്ക് ആജ്ഞയുടെ ഗാംഭീര്യമുള്ള സ്ത്രീ വേച്ചു വേച്ചു കുളിമുറിയിലേക്ക് നടക്കുമ്പോൾ ആ പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. തുടകൾക്കിടയിലൂടെ വെട്ടേറ്റ് ചോര ഒലിച്ചിറങ്ങുന്ന വേദനയും. തിരികെ മുറിയിൽ വന്ന് സാരി വലിച്ചു ചുറ്റി മുടിയിൽ പാതിവാടിയ മുല്ലപ്പൂവെടുത്തു ചാർത്തി. മുറിയിലേക്ക് കടന്നുവന്ന മനുഷ്യൻ ജനലഴികളെ മറിച്ചിട്ട നേർത്ത മഞ്ഞ കർട്ടൻ നീക്കി പുറത്തെ ഇരുട്ടിലേക്ക് മിഴികൾ നാട്ടി നിൽക്കാൻ തുടങ്ങിയിട്ട് നിമിഷങ്ങളായി. മാറിൽ നിന്നും സ്വയം ഇളക്കി നീക്കിയ സാരി അവള് പിടിച്ച് നേരെയിട്ടു. എനിക്കൊന്നുറങ്ങണം സാർ, വന്ന കാര്യം തീർത്തിട്ട് പോണം. ശബ്ദം അല്പം കടുത്തു. മിഹ എപ്പോഴെങ്കിലും ഇരുട്ടിന്റെ ഭംഗി കണ്ടിട്ടുണ്ടോ? ഇയാള് ഇത് ചോദിക്കാനാണോ ഈ നേരം കെട്ട നേരത്ത് നോട്ടെണ്ണി കൊടുത്ത് മുറിക്കകത്തോട്ട് വന്നത്? ഇരുട്ടും കണ്ടിരിക്കാനാണേൽ വല്ല കടത്തിണ്ണയിലോ മറ്റോ ഇരുന്നാൽ പോരെ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ. ഒരുപാട് പുരുഷന്മാരുടെ ക്രൂരമായ കാമകേളികൾക്ക് മുൻപിൽ കിടന്നതിന്റെ ദേഷ്യമുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. പറ, എപ്പോഴെങ്കിലും ഇരുട്ടിന്റെ ഭംഗി കണ്ടിട്ടുണ്ടോ? അയാളുടെ ചോദ്യം അപ്പോഴും തീരെ നേർത്തതായിരുന്നു. ഇരുട്ടിന്റെ ഭംഗി മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഈ മുറി പകൽവെട്ടം പോലും കണ്ടിട്ടുണ്ടാവില്ല. ഇയാളിപ്പോ തൂങ്ങി നിൽക്കുന്ന മരത്തിന്റെ ജനൽ പൊളി പകൽ നേരത്ത് അടച്ചിടും. പിന്നെ ഇരുട്ട് മാത്രം, എപ്പോഴും ഇരുട്ട് മാത്രം. കിടക്കയിൽ ചുരുട്ടിവച്ച കാലിലേക്ക് മുഖം ചേർത്തുവച്ചവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അയാളൊന്നും മിണ്ടാതെ വീണ്ടും ഇരുട്ടിലേക്ക് മാത്രം നോക്കി നിന്നു. ഞാനൽപ്പം ഉറങ്ങിക്കോട്ടെ, സാർ വിളിച്ചാ മതി. കണ്ണ് മാളുന്നു. ഇന്നൊട്ടും ഉറങ്ങാനായില്ല ഇന്നലെയും. തളർന്നു തുടങ്ങിയ വാക്കുകൾക്ക് മുൻപിൽ അയാള് സമ്മതമെന്നോണം ഒന്ന് മൂളി. ഉറക്കത്തിലേക്ക് വഴുതി വീഴും മുൻപ് ചുറ്റിപ്പിണഞ്ഞ അയാളുടെ കൈകളുടെ ചൂടറിഞ്ഞു. കണ്ണ് പാതി തുറന്നവൾ എണ്ണിവാങ്ങിയ കാശിന് പണി ചെയ്യാനായി അയാൾക്കു മുൻപിൽ തിരിഞ്ഞു കിടന്നു. ഉറങ്ങിക്കോളൂ, തനിക്കൊട്ടും വയ്യല്ലോ. ആ പെണ്ണിന്റെ നെറ്റിയിലേക്ക് പാറിവീണ കുഞ്ഞുമുടിയിഴകൾ വകഞ്ഞു മാറ്റിക്കൊണ്ടയാൾ പിരികക്കൊടികൾക്കിടയിൽ ചുണ്ടുകളമർത്തി. ആദ്യമായി ആണൊരുത്തൻ സ്നേഹത്തോടെ കാമത്തിന്റെ ഒരു തരിമ്പു പോലുമില്ലാതെ ചുംബിച്ചതിന്റെ ഞെട്ടൽ അവളിലുണ്ടായെങ്കിലും തളർച്ച അവളുടെ കണ്ണുകളെ പൂർണ്ണമായും മൂടിക്കഴിഞ്ഞിരുന്നു. തുടയിടുക്കിൽ വീണ്ടും വേദന തോന്നിത്തുടങ്ങിയപ്പോഴാണ് കണ്ണുകൾ തുറന്നത്. കഴിഞ്ഞ രാത്രി അയാൾ തുറന്നിട്ട ജനൽപ്പാളിക്കിടയിലൂടെ ആദ്യമായി ആ മുറിക്കകത്തേക്ക് വെളിച്ചം കയറി. അരികിലയാൾ കുഞ്ഞുങ്ങളെ പോലെ ചുരുണ്ട് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. രാവിലത്തെ കുളിയും അവളുടെ മുറിക്കുള്ളിൽ കഴിഞ്ഞിട്ടാണ് അയാളവിടെ നിന്ന് ഇറങ്ങിയത്. പോകുമ്പോ വെറുതെ ആ പെണ്ണിന്റെ കണ്ണുകളിൽ നോക്കിയൊന്ന് ചിരിക്കാനും മറന്നില്ല. മിഹ ചെന്ന് ഒരുങ്ങ്. കുറെ കാശ് എണ്ണി വാങ്ങിയതുകൊണ്ടാ ഞാൻ വിളിക്കാൻ വരാതിരുന്നത്. രഞ്ജുമ്മയുടെ കടുത്ത സ്വരത്തിനൊപ്പം പ്രായം ചെന്ന ഒരാൾ മുറിക്കുള്ളിലേക്ക് കടന്നു ചെന്നു. വീണ്ടും ആ മുറി ഇരുട്ടിലായി. അന്നും രാത്രി ഇരുട്ടിൽ വീണ്ടും അയാൾ വന്നു. പിന്നെയും ജനലഴി വഴി പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ജനലോരത്ത് നിന്ന് ഇരുട്ട് കാണാൻ അത്രയ്ക്ക് ഇഷ്ടാണോ ഇയാൾക്ക്? വൈത്തി വൈദ്യനാഥൻ. തിരിഞ്ഞയാൾ ആ പെണ്ണിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. വൈത്തി. ഒന്ന് രണ്ടുവട്ടം ആ പേര് അവളുടെ ചുണ്ടുകൾ ഉരുവിട്ടു. ഒരുപാട് കേട്ടു ചുവന്ന തെരുവിലെ ആണിനെ മോഹിപ്പിക്കുന്ന മിഹായെക്കുറിച്ച്. അപ്പോ എനിക്കും ഒരു മോഹം ഈ മിഹായെ ഒന്ന് കാണാൻ. അവരാരും പറഞ്ഞത് മിഹായുടെ മുഖത്തെ സൗന്ദര്യത്തെക്കുറിച്ചല്ല, ദേ ഈ സാരിയും മാറിടത്തെ പൊതിഞ്ഞുവച്ച ബ്ലൗസും ഒക്കെ അഴിഞ്ഞിളഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഒരു മിഹായുണ്ട്. ആണിനെ മോഹിപ്പിക്കുന്ന മിനുസമായ ശരീരമുള്ള ഒലിച്ചിറങ്ങുന്ന വിയർപ്പിനുപോലും മുല്ലപ്പൂവിന്റെ സുഗന്ധമുള്ള മിഹ. അവളൊന്ന് വശ്യമായി ചിരിച്ചു. മിഹാക്ക് ഉറക്കം വരുന്നില്ലേ? ചെല്ല്, ഈ സാരിയൊക്കെ മാറ്റി കുളിച്ചു വായോ. എനിക്കും ഒന്ന് കിടക്കണം. അവളുറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. വൈത്തി എന്നെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ വന്നതാണോ? അതിനാണോ കാശെണ്ണി തന്നത്? ചിരി അടക്കി പിടിച്ചവൾ എങ്ങനെയോ ചോദിച്ചു. തനിക്ക് ഉറങ്ങാൻ ഇഷ്ടമില്ലേ? വരിഞ്ഞു പുണർന്നു കിടന്ന അയാളെ അവള് കൗതുകത്തോടെ നോക്കി.